ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ ഹോണ്ട പാഷൻ പ്രോ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അതിനൊരു കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ timing chain sound, general service, speedometer working അല്ല, ഫ്യൂൽ മീറ്റർ വർക്കിംഗ് അല്ല, ഇതൊക്കെ പിന്നെ വൈസറിൻ്റെ ഭാഗം പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്. നമ്മൾ ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ ചെയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് ബാക്കിൽ ബ്രേക്സ് നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ഹീറോൻ്റെ കമ്പനി ബ്രേക്സാണ് കിടക്കുന്നത്. പക്ഷേ ഈ ബ്രേക്സ് നമ്മൾ അലോയ് വീലിന് ഉപയോഗിക്കുന്ന ബ്രേക്സ് അല്ല, അത് സ്പോക്ക് വീലിന് ഉപയോഗിക്കുന്ന ബ്രേക്സാണ്. തൽക്കാലം നമുക്കിത് ക്ലീൻ ചെയ്തിടാം. ഇത് മാക്സിമം ഉപയോഗിച്ച് തീർന്നിട്ട് നമുക്ക് അലോയ് വീലിൻ്റെ ബ്രേക്ക് ഷൂ ഇടാം. അലോയ് വീലിൻ്റെ ബ്രേക്ക് ഷൂ പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 250 രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇത് നമുക്ക് ക്ലീൻ ചെയ്തിടാം. അതുപോലെ ചെയിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസാണ്. ഇത് നമുക്ക് ടൈറ്റ് ചെയ്യാനില്ല അവിടെ. ഇത് ടൈറ്റ് ചെയ്താലും കിട്ടില്ല, നല്ല രീതിയിൽ ലൂസാണ്. നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടി വരും, എന്നാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. ഇത്രയും ലൂസായി കിടക്കാം. ചെയിൻ തെന്നി പോകാതിരിക്കണത് ഭാഗ്യം. ഈ കണ്ടീഷനിൽ ഓടിക്കഴിഞ്ഞാൽ ചെയിൻ എന്തായാലും തെന്നിപ്പോവും. ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാനുമില്ല. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടി വരും. ചെയിൻ സ്പോക്കറ്റ് മാറ്റണം. അതുപോലെ ഈ വീലിൻ്റെ ഈ 4 റബ്ബർ അത് മാറ്റിയിട്ട് വേണം റീസെറ്റ് ആക്കാൻ. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആണ്. പക്ഷേ ഇത് ഈ എയർ ഫിൽറ്റർ പറഞ്ഞാൽ ഈ വണ്ടിയുടെ എയർ ഫിൽറ്റർ അല്ല അത്. ഈ നമുക്ക് ഈ വണ്ടിക്ക് വരുന്ന എയർ ഫിൽറ്റർ പറഞ്ഞാൽ ഒരു പേപ്പർ ടൈപ്പ് എയർ ഫിൽറ്ററാണ് വരിക. ഇത് സ്പോഞ്ച് ടൈപ്പാണ്. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്കത് എന്തായാലും മാറണം. എയർ ഫിൽറ്റർ മാറ്റണം. അതുപോലെ തന്നെ അതിൻ്റെ പ്ലഗും നമുക്ക് മാറ്റണം. എയർ ഫിൽറ്റർ മാറ്റണം കൂടെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് മാറ്റിയിടണം കേട്ടോ. നമ്മളതിൻ്റെ എൻജിൻ ഓയിലൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ എൻജിൻ ഓയിൽ ആകെയുള്ള ഓയിലാണിത്. ഒരു 50 മില്ലി ഓയിൽ തയ്ച്ചില്ല. അതിൻ്റെ സൗണ്ട് വേരിയേഷനാണ് എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് കാണിച്ചത്. ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട്, എഞ്ചിന് ഓയിലില്ലാത്തൊരു കംപ്ലൈൻ്റ് ആയിരുന്ന ആ സൗണ്ട് കാണിച്ചത്. ഇനി നമുക്ക് ഓയിലൊക്കെ ഒഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം നമുക്കത് ഓടിച്ച് നോക്കാം. സൗണ്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് എന്നാലാണ് അറിയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ കണ്ടീഷനിൽ ഓടിച്ചത് കൊണ്ട് തന്നെ ചിലപ്പോൾ സിലിണ്ടറും പിസ്റ്റണൊക്കെ ഒരു കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ റിപ്പീറ്റ് നമ്മൾ പുതിയ ഓയിലൊക്കെ മാറ്റി ഒഴിച്ച് കഴിഞ്ഞാൽ 90% പുക വരാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും നമുക്ക് ഓയിൽ മാറ്റാതിരിക്കാൻ പറ്റില്ല. ഓയിൽ എന്തായാലും മാറ്റണം. ഓയിൽ മാറ്റി കഴിഞ്ഞിട്ട് ഓടിച്ച് നോക്കിയിട്ട് വേണം വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. പുക ഉണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്യൂൽ മീറ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറയാനുള്ളൂ. ഫ്യൂൽ മീറ്റർ നിലവിലിപ്പോൾ ഈ ഇവിടുത്തെ ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ഫ്ലോട്ടിൻ്റെ വയർ വിട്ട് കിടക്കണം. ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. മീറ്ററിൻ്റെ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. മീറ്റർ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കുന്ന നേരത്ത് പെട്രോൾ തീർന്നിരുന്നു. നമ്മൾ വൈദ്യുതി കഴിഞ്ഞപ്പോൾ മിസ് ചെയ്യാൻ കണ്ടിരുന്നു. അപ്പം ടാങ്കിൽ പെട്രോളും ഇല്ല. എന്തായാലും നമുക്ക് വർക്ക് കഴിഞ്ഞ് ഓടിച്ച് നോക്കണമെങ്കിൽ ഒരു 100 രൂപയുടെ പെട്രോളും കൂടി അടിക്കണം. പിന്നെ നിങ്ങൾ പെട്രോൾ അടിച്ചിട്ട് നോക്കിയാൽ മതി. ഫ്യൂൽ മീറ്റർ വേറെ എന്തെങ്കിലും വർക്കിംഗ് ഉണ്ടോ ഇല്ലെന്ന് പിന്നീട് കുറച്ച് കൂടുതൽ പെട്രോൾ അടിച്ചിട്ട് നോക്കിയാൽ മതി കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. സ്പീഡോമീറ്റർ ഈ കേബിളും കംപ്ലൈൻ്റ് ആണ്, വീലിൻ്റെ ഉള്ളിൽ വരുന്ന ക്രൗണും പിന്നിനും കംപ്ലൈൻ്റ് ആണ്. പക്ഷേ മീറ്റർ പുതിയതായിട്ടാണ്, അത്ര വലിയ പഴക്കമില്ലാത്ത മീറ്ററായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ സ്പീഡോമീറ്റർ വർക്കിംഗ് ആവാതിരുന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് തോന്നുന്നു. ഈ കേബിളൊക്കെ നല്ല രീതിയിൽ ടൈറ്റാണ്. ഈ മീറ്ററിൻ്റെ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മീറ്ററിനും ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കേബിളും ആ ക്രൗണും പിന്നിനും മാറ്റിയിട്ടൊന്ന് ഓടിച്ചു നോക്കാം. മീറ്ററിന് വല്ല സൗണ്ട് വേരിയേഷനോ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് ഓടിച്ചു കഴിഞ്ഞാലാണ് പറയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ വൈസറിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. വൈസർ ഈ ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ തൽക്കാലം വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ചെറിയൊരു സൗണ്ട് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വൈസർ മാറ്റേണ്ടി വരും. പഴയ മോഡൽ പാഷൻ പ്രോ ആവുകൊണ്ട് നമുക്ക് ഒറിജിനൽ കിട്ടില്ല, കമ്പനി സാധനം എന്തായാലും കിട്ടില്ല, കുറഞ്ഞ കമ്പനിയുടെ ബ്രാൻഡേ കിട്ടുള്ളൂ. പിന്നെ വേറെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലയിൻസ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ബാക്കിൽ ഇൻഡിക്കേറ്റർ പൊട്ടിയിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിടേണ്ടി വരും. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിൻ്റെ chain sprocket, engine oil, air filter, plug, wheel damper, അതുപോലെ സ്പീഡോമീറ്റർ, കേബിള്, ക്രൗണും പിന്നെ ഇതെല്ലാം കൂടി കൂട്ടിയുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.